തിരുമേനി ഗവ.ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഡിസംബർ 28 ശനിയാഴ്ച രാവിലെ 10-ന് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.
2024 ജൂൺ 3-ാം തീയതി ഈ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്തത്. പ്രവേശനോത്സവം, അതുപോലെ മനോഹരമായ ഈ സ്കൂളിന്റെ ഒരു വർഷത്തെ വാർഷികത്തിന് തുടക്കം അന്ന് കുറിച്ചു. നമ്മൾ പിന്നീട് ആലോചിച്ച് ഒരു വർഷത്തിൽ നീണ്ടു നിൽക്കുന്ന ആഘോഷകരമായ പരിപാടികളായിരുന്നു. ഇടയ്ക്ക് നമ്മളൊരു ഓണാഘോഷവും വിപുലമായൊരു പരിപാടി ആലോചിച്ചാണ്. അത് നമ്മൾ പിടിഎ പ്രസിഡന്റുമാരുടെ, അതുപോലെ ഈ സ്കൂളിന്റെ തുടക്കം എന്ന മാനേജ്മെൻറ്റ്, അതിന്റെ എല്ലാ ആളുകളുടെയും ഒരു സംഗമം കൂടാണ് അന്ന് ആലോചിച്ചത്. അത് നമ്മുടെ പിന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എല്ലാ പരിപാടിയും മാറ്റി വെച്ചപ്പോൾ അത് നമുക്ക് പരിപാടി ചെറിയ തോതിൽ നടത്തി, വിപുലമായി നടത്താൻ സാധിച്ചില്ല. മൂന്നാമത് തീരുമാനിച്ച പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്കൂളിന്റെ യശസ് ഇന്ന് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് പാലാവയിലും വയക്കരയിലൊക്കെ പോയാണ് നേരത്തെ കുട്ടികൾ പഠിച്ചത്. അതിനിടയ്ക്ക് മനോഹരമായി വന്ന സ്കൂളാണ്. 1974-ലാണ് ഈ സ്കൂളിന്റെ തുടക്കം.
ഉദ്ഘാടന സമ്മേളനം, അധ്യാപകരെ ആദരിക്കൽ, വിവിധ ബാച്ചുകളുടെ സംഗമം, ഗ്രൂപ്പ് ഫോട്ടോ, സ്നേഹവിരുന്ന് തുടങ്ങിയ വിവിധ പരിപാടികൾ അരങ്ങേറുമെന്ന് സംഘാടകരായ ചെറുപുഴ പഞ്ചായത്ത് അംഗങ്ങളായ K K Joy, K D Praveen, school principal Biju Joseph, G Pradeep Kumar, Timmy Elipulikkattu, K J Joseph, Royce Kurian എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.